സമാന്തരബാർ പോലെ ഹോട്ടൽ കേന്ദ്രീകരിച്ച് വിദേശമദ്യം വില്പന നടത്തിയ കോട്ടൂർ വാസുപേടിക സ്വദേശിയായ ഹോട്ടലുടമ അറസ്റ്റിൽ ശ്രീകണ്ഠാപുരം എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് പി ആർ സജീവും പാർട്ടിയും ചേർന്ന് ശ്രീകണ്ഠാപുരം കോട്ടൂർ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ കോട്ടൂർ എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചുവന്ന ശ്രീവത്സം ഹോട്ടൽ കേന്ദ്രീകരിച്ച് സമാന്തരബാർ പോലെ പ്രവർത്തിച്ചുവന്ന സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിലാണ് വിദേശ മദ്യം വിൽപ്പന നടത്തിയ ഹോട്ടലുടമ പുല്ലാനി വീട്ടിൽ പി അനിലിനെ പിടികൂടിയത് രണ്ട് ലിറ്റർ വിദേശ മദ്യവും മദ്യം വീറ്റിൽ ലഭിച്ച ആയിരത്തി ഇരുന്നൂറ് രൂപയും തൊണ്ടി മുതലായി കസ്റ്റഡിയിലെടുത്തു പരിശോധനയിൽ പ്രിവന്റീവ് ഗ്രേഡ് എം പി ഹാരിസ് രഞ്ജിത്ത് കുമാർ പി എ സിവിൽ എക്സൈസ് ഓഫീസർ പി ഷിബു രമേശൻ എം ഡ്രൈവർ പുരുഷോത്തമൻ എന്നിവർ പങ്കെടുത്തു ഓഫീസിൽ സ്ഥലത്ത് വിളിച്ചു ശ്രീവത്സവം രാവിലെയും ഓഫീസിൽ പാർട്ടി സ്ഥലത്ത് നമ്മൾ തുടങ്ങി പോയ സമയത്ത് നിരവധി പേരെന്ന് മദ്യം കഴിക്കുകയും മദ്യം വഴിച്ച് പോവുകയും കട പരിശോധിച്ചതിൽ രണ്ട് ലിറ്റർ മദ്യമുള്ള വിപ്നക്കായി വിപ്നയ്ക്കായ ചോദിച്ചത് രണ്ട് ലിറ്റർ മദ്യം കണ്ടെത്തുകയും അങ്ങനെ അയാളെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് കോടതി പോയ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇയാളെ പേരിൽ മുൻപും രണ്ടാം ഇതേ ബിദ്ധി പരിശോധന നടത്തിയത് കേസുള്ളതാണ് അത് അത് ഇപ്പം ഒന്ന് ജയിലിൽ ഇയാൾ റിമാൻഡിൽ കഴിയുകയോ ചെയ്തിട്ടുള്ളതാണ്